ഇത്രയും നാളും ഞാൻ മര്യാദയ്ക്ക് ഞാൻ സംസാരിച്ചു.
മാളു ചേച്ചി, അടങ്ങ് ചേച്ചി.
മൈക്രോ ഫിനാൻസ് ലോണുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ വീട്ടമ്മയ്ക്ക് ക്രൂരമർദ്ദനം. തെന്മല ചെറുകടവ് പതിനാലേക്കർ മധുഭവനിൽ സുരാജയ്ക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി സുരാജയെ ഒരു സംഘം സ്ത്രീകൾ ചേർന്ന് വീട്ടിൽ കയറി ആക്രമിക്കുകയായിരുന്നു.
മഞ്ചമ്മ, അടങ്ങ് മഞ്ചമ്മ.
മനുഷ്യമ്മയോ? ഒരമ്മയല്ല.
മാളു ചേച്ചി, വിളിച്ചോണ്ട് പോയിക്കോ.
വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞേ.
മര്യാദയ്ക്ക് അടിക്കുന്നത് എന്തുവാ?
പൈസയുടെ കാര്യം തീരുമാനമാക്കാനാ ഞാൻ വന്നത്. ഞാൻ പൈസ കൊണ്ടാ ഞാൻ വന്നത് മാളു. ഇത്രയും നാളും ഞാൻ മര്യാദയ്ക്ക് ഞാൻ സംസാരിച്ചു.
മാളു ചേച്ചി, അടങ്ങ് ചേച്ചി.
നിന്റെ അമ്മ എന്തിനാണ് എന്നെ കയറി അടിച്ചത്? ഇത്രയും നാളും ഞങ്ങൾ
മൈക്രോ ഫിനാൻസ് ലോണുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് സുരാജയെ വീട്ടിൽ കയറി ഒരു സംഘം സ്ത്രീകൾ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചത്. പരിക്കേറ്റ സുരാജയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ തെന്മല പോലീസ് കേസെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.